40-മത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ പാലാ ആതിഥ്യമരുളും. നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിലായി സ്റ്റേഡിയത്തിലാണ് കായിക മത്സരങ്ങൾ നടക്കുന്നത്. നവംബർ 29 വെള്ളിയാഴ്ച 3 മണിക്ക് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റും തുടർന്ന് ഉദ്ഘാടനവും നടക്കും. സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ മുഴുവൻ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നായി 39 സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂൾ, 9 IHRD, DHSS, 1200-ഓളം കായിക പ്രതിഭകൾ കായിക മാമാങ്കത്തിൽ മാറ്റുരയ്ക്കും. കായികമേളയുടെ വിജയത്തിനായി 17 കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. സ്വാഗത സംഘം ചെയർമാനായി മാണി സി കാപ്പൻ എംഎൽഎയും വർക്കിംഗ് ചെയർമാനായി മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവനും ജനറൽ കോർഡിനേറ്റർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ഷാലിജി പി ആറും സൂപ്രണ്ട് ആൻഡ് ജനറൽ കൺവീനർ സജിത്ത് ആർ.എസ്. എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നവംബർ 29 വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റും തുടർന്ന് ഉദ്ഘാടനവും നടക്കും. എംഎൽഎ മാണി സി കാപ്പൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ 1 വൈകിട്ട് 4 മണിക്ക് ചേരുന്ന സമാപന സമ്മേളനം സഹകരണ, രജിസ്ട്രേഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജോസ് കെ മാണി എംപി, അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എന്നിവർ സന്നിഹിതരാകും. വാർത്താ സമ്മേളനത്തിൽ അജിത് ആർ.എസ്., വേണു വേങ്ങയ്ക്കൽ, ബാബു ആർ, ശ്രീകുമാർ പി.എസ്., രതീഷ് കുമാർ വി.എൻ. തുടങ്ങിയവർ പങ്കെടുത്തു.
40-മത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേള പാലാ ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഐസിയത്ത് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ പ്രസ് മീറ്റിന് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിലെ 39 ടെക്നിക്കൽ ഹൈസ്കൂളുകളും IHRD കീഴിൽ വരുന്ന ഒൻപത് സ്കൂളുകളിലും കുട്ടികൾ പങ്കെടുക്കുന്ന ഈ സംസ്ഥാന കായികമേളയിൽ ഏകദേശം 1500-ഓളം കുട്ടികൾ ആണ് പങ്കെടുക്കുന്നത്. ഡിസംബർ 1-ന് തീരുകയും നവംബർ 29-ന് തുടങ്ങുകയും ചെയ്യുന്ന ഈ കായികമേള 3 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. 29-ാം തീയതി, നവംബർ 29 വൈകുന്നേരം 3 മണിക്കാണ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഉദ്ഘാടനം നടക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ഡോക്ടർ ബിന്ദു മേഡമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാപന ചടങ്ങ് ഡിസംബർ 1 വൈകുന്നേരം 4 മണിക്ക് മിനിസ്റ്റർ വാസവൻ മിനിസ്റ്ററാണ് ആ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്.
I4U news, Pala.